بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഉസ്മാനി ഖാഇദ മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ ഉച്ചാരണ സ്ഥാനങ്ങൾ പാട്ട് രൂപത്തിൽ ഒരു പ്രാക്ടിക്കലാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മഖ്റജുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു, വേണ്ട രൂപത്തിൽ മനസ്സിലാക്കി. ഇനി ആ അക്ഷരങ്ങൾ ഉച്ചാരണ ശുദ്ധിയോടുകൂടി മഖ്റജ് അനുസരിച്ച് പ്രാക്ടിക്കലാകുന്നതിന് വേണ്ടി പാട്ട് രൂപത്തിൽ ആക്കിയിട്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. ഓരോ അക്ഷരങ്ങളും അതിന്റെ മഖ്റജുകളും ഹർഫുകളും പ്രത്യേകം പട്ടികയിൽ നിങ്ങൾക്ക് കാണാം. പാട്ടിലേക്ക് കടക്കുകയാണ്. ആദ്യം ജൗഫ്. ജൗഫിന്റെ അക്ഷരങ്ങൾ നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ അലിഫ്, വാവ്, യാ. ഇത് ഉച്ചാരണത്തിൽ വരുന്നത് നീട്ടക്ഷരങ്ങളായിട്ടാണ്. ശേഷം ഹൽക്കിന്റെ അക്ഷരങ്ങൾ, തൊണ്ടയുടെ താഴെയറ്റം ഹംസഹ, തൊണ്ടയുടെ മധ്യം ഐൻ ഹ, തൊണ്ടയുടെ മേലെയറ്റം ഗൈൻ ഖ. ആദ്യം ഹംസ. അ അ ഇ അ ഉൻ, ആ ഇ അ ഉൻ, അ അ ഇ ഉനൽ ആന ഉന. പാട്.
അ ഇ അ ഉൻ, ആ ഇ അ ഉൻ, അ അ ഇ ഉനൽ ആന ഉന.
അടുത്ത ഹ. ഹ ഹ ഹി ഹ ഹുൻ, ഹ ഹി ഹ ഹുൻ, ഹ ഹ ഹി ഹുനൽ ഹാന ഹുന.
ഹ ഹ ഹി ഹ ഹുൻ, ഹ ഹി ഹ ഹുൻ, ഹ ഹ ഹി ഹുനൽ ഹാന ഹുന.
അടുത്ത ഐൻ. അ അ ഇ അ ഉൻ, ആ ഇ അ ഉൻ, അ അ ഇ ഉനൽ ആന ഉന.
അ ഇ അ ഉൻ, ആ ഇ അ ഉൻ, അ ഇ ഉനൽ ആന ഉന.
അടുത്തത് ഹ. ഹ ഹ ഹി ഹ ഹുൻ, ഹ ഹി ഹ ഹുൻ, ഹ ഹ ഹി ഹുനൽ ഹാന ഹുന.
ഹ ഹ ഹി ഹ ഹുൻ, ഹ ഹി ഹ ഹുൻ, ഹ ഹ ഹി ഹുനൽ ഹാന ഹുന.
അടുത്തത് ഗൈൻ. ഗ ഗ ഗി ഗ ഗുൻ, ഗ ഗി ഗ ഗുൻ, ഗ ഗ ഗി ഗാന ഗുന.
غ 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 ന ഗുന.
അടുത്തത് ഖ. ഖ ഖ ഖി ഖ ഖുൻ ഖ ഖി ഖ ഖുൻ ഖ ഖ ഖി ഖുനൽ ഖാന ഖുന.
ഖ ഖ ഖി ഖ ഖുൻ ഖ ഖി ഖ ഖുൻ ഖ ഖ ഖി ഖുനൽ ഖാന ഖുന.
അടുത്തത് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. നാവിൽ നിന്ന് ആദ്യത്തേത് ഖാഫാണ്, പിന്നെ കാഫ്. ഓരോന്നിന്റെ മഖ്റജ് പട്ടികയിൽ കാണാം. ഖാഫിന്റെ പാട്ട്: ഖാ ഖാ ഖി ഖാ ഖുൻ ഖാ ഖി ഖാ ഖുൻ ഖാ ഖാ ഖി ഖുനൽ ഖാന ഖുനാ.
ഖ ഖ ഖി ഖ ഖുൻ ഖ ഖി ഖ ഖുൻ ഖ ഖ ഖി ഖുനൽ ഖാന ഖുന.
അടുത്തത് കാഫ്. ക ക കി ക കുൻ കാ കി ക കുൻ ക ക കി കുനൽ കാന കുനാ.
ക ക കി ക കുൻ ക കി ക കുൻ ക ക കി കുനൽ കാന കുന.
അടുത്തത് ജീം ഷീൻ യാ. യ യ യി യയുൻ യാ യി യയുൻ യ യ യി യുനൽ യാ ന യുനാ.
യ യ യി യയുൻ യാ യി യയുൻ യ യ യി യുനൽ യാ ന യുന.
അടുത്തത് ഷീൻ. ഷ ഷ ഷി ഷ ശുൻ ഷാ ഷി ഷ ശുൻ ഷ ഷ ഷി ശുനൽ ഷാന ശുനാ.
ഷ ഷ ശി ഷ ശുൻ ഷാ ശി ഷ ശുൻ ഷ ഷ ശി ശുനൽ ഷാന ശുന.
അടുത്തത് ജീം. ജ ജ ജി ജജുൻ ജാ ജി ജജുൻ ജ ജ ജി ജുനൽ ജാന ജുനാ.
ജ ജ ജി ജ ജുൻ ജാ ജി ജ ജുൻ ജ ജ ജി ജുനൽ ജാന ജുന.
അടുത്തത് ളാദ്. ല ല ലി ലളുൻ ലാ ലി ലളുൻ ല ല ലി ലുനൽ ലാന ലുനാ.
ല ല ലി ലലുൻ ലാ ലി ലലുൻ ല ല ലി ലുനൽ ലാന ലുന.
അടുത്തത് ലാം. ല ല ലി ലലുൻ ലാ ലി ലലുൻ ല ല ലി ലുനൽ ലാന ലുനാ.
ല ല ലി ലലുൻ ലാ ലി ലലുൻ ല ല ലി ലുനൽ ലാന ലുന.